ഏറെ ദുരിതങ്ങളെനിക്കായി സഹിച്ചുമ്മ, ഉടയോനോടെന്നുമേനിക്കായിരുന്നുമ്മ. ഗർഭം ചുമക്കാനായി ത്യാഗം സഹിച്ചുമ്മ, പത്ത് മാസത്തോളം ക്ഷീണത്തിലായുമ്മ. മുലകൂടി പ്രായത്തിൽ മലമെല്ലാം തന്മടിയിൽ മടിയേതുമില്ലാതെ നീക്കിക്കളഞ്ഞുമ്മ. അമ്മിഞ്ഞപ്പാലിനായി പൊട്ടിക്കരയുമ്പോൾ നിദ്രയെ വിട്ടെനിക്കന്നം തന്നെന്നുമ്മ. ഏറെ ദുരിതങ്ങളെനിക്കായി സഹിച്ചുമ്മ, ഉടയോനോടെന്നുമേനിക്കായിരുന്നുമ്മ. ഗർഭം ചുമക്കാനായി ത്യാഗം സഹിച്ചുമ്മ, പത്ത് മാസത്തോളം ക്ഷീണത്തിലായുമ്മ. കുസൃതികളേറെ കാണിച്ചിടുമെന്നോട് നുള്ളാതെ നോവാതെ കൊഞ്ചിച്ചു എന്നുമ്മ. നാട്ടാർക്ക് എന്നും നന്മകൾ ചൊല്ലുവാൻ സ്നേഹത്തിൻ ചാലിട്ടൊഴുക്കി എൻ പൊന്നുമ്മ. ഏറെ ദുരിതങ്ങളെനിക്കായി സഹിച്ചുമ്മ, ഉടയോനോടെന്നുമേനിക്കായിരുന്നുമ്മ. ഗർഭം ചുമക്കാനായി ത്യാഗം സഹിച്ചുമ്മ, പത്ത് മാസത്തോളം ക്ഷീണത്തിലായുമ്മ. ഇന്നെന്റെ പൊന്നുമ്മ ആറടി മണ്ണില് ആരോരുമില്ലാതെ ഒറ്റക്കാണെന്നുമ്മ. ഉമ്മ പോയി നാൾ മുതൽ ഞാനും അനാഥനായി, ഉമ്മക്ക് പകരം ഉമ്മയാതില്ലല്ലോ. ഇന്നെന്റെ പൊന്നുമ്മ ആറടി മണ്ണില് ആരോരുമില്ലാതെ ഒറ്റക്കാണെന്നുമ്മ. ഉമ്മ പോയി നാൾ മുതൽ ഞാനും അനാഥനായി, ഉമ്മക്ക് പകരം ഉമ്മയല്ലാതില്ലോ. ഏറെ ദുരിതങ്ങളെനിക്കായി സഹിച്ചുമ്മ, ഉടയോനോടെന്നുമേനിക്കായിരുന്നുമ്മ. ഗർഭം ചുമക്കാനായി ത്യാഗം സഹിച്ചുമ്മ, പത്ത് മാസത്തോളം ക്ഷീണത്തിലായും.